അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. ഞാനതൊന്ന് തുറന്ന് കാണിക്കാം. ഒറ്റ കൈ വെച്ചായതുകൊണ്ട് അതിന്റേതായ ഓരോരോ വൈക്ലഭ്യങ്ങൾ കാണാൻ പറ്റും. ഓക്കെ, കടലാസിൽ ന്യൂസ് പേപ്പറൊന്നും അല്ല, നമ്മുടെ നാട്ടിലെ പോലെ കിടക്കുന്ന ഓരോ അല്ലാത്ത ഓരോ പേപ്പേഴ്സൊക്കെയാണ്. സി, നമ്മുടെ വാഴയിലയിൽ ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് വാങ്ങിയ വാഴയിലയുടെ ബാക്കിയാണ് കേട്ടോ. ഇതാണ് എന്റെ കുട്ടി പൊതിച്ചോറ്. ഇതിനകത്ത് കണ്ടല്ലോ, ഇത് മീൻ പൊരിച്ചത്, ഇത് ചമ്മന്തി, ഇത് മുട്ട പൊരിച്ചത്, ഓക്കെ, ഓംലെറ്റ്. അപ്പോൾ ഇതാണ് എന്റെ കൊച്ചു പൊതിച്ചോറ് ഇന്ന് കൊണ്ടുവന്നത്. ഓക്കെ, കാര്യമായിട്ടൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഞാനത് എത്രയായാലും ഈ ഇലയിൽ പൊതിഞ്ഞ ചോറെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇച്ചിയൊന്ന്.